എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കധികം ഓയിലൊന്നും ആവശ്യമില്ല. ആവിയിൽ പുഴുങ്ങിയെടുത്ത് നല്ല tasty യും ഹെൽത്തിയുമായിട്ടുള്ളൊരു palaharam തന്നെ. ഓയിലൊന്നും അധികം നമ്മൾ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ആട്ടയിലാണ് ഈ ഒരു palaharam തയ്യാറാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്ക് ഈവനിങ്ങിൽ ചായയോടൊപ്പം സെർവ് ചെയ്യാനായിട്ടും നല്ല tasty ആയിട്ടുള്ള ഒരു ഇലയപ്പം തന്നെയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ വെറും പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. വേഗത്തിൽ നമുക്ക് കണ്ടിട്ട് വന്നാലോ കൂട്ടുകാരെ. ഈ ഒരു palaharam തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നേന്ത്രപ്പഴമാണ് ആവശ്യം. ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലതുപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണെങ്കിൽ കുറച്ചും കൂടെ tasty യും അതുപോലെ പലഹാരത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മധുരത്തിൻ്റെ അളവും കുറയ്ക്കാം. നേന്ത്രപ്പഴത്തോടൊപ്പം നമുക്ക് ഒരു ക്യാരറ്റും കൂടെ ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് ഈ നേന്ത്രപ്പഴം ഒന്ന് ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുക്കണം. അതുപോലെ തന്നെ ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. പഴം ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നെയ്യിലോട്ട് വഴന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസുകളായിട്ട് നുറുക്കിയെടുക്കുക. നല്ലതുപോലെ പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇതധികം പഴുത്തിട്ടില്ല. നമ്മൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റും നേന്ത്രപ്പഴവും ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അധികം ഓയിലൊന്നും നമ്മളിവിടെ ചേർക്കുന്നില്ല. ആവിയിൽ വേവിച്ചാണിത് തയ്യാറാക്കി എടുക്കുന്നതും. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് പലഹാരത്തിന് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. ഒരു ക്യാരറ്റ് തന്നെ ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ക്യാരറ്റ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ് എടുത്തേക്കുന്നത്. അരക്കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് ആവശ്യമുള്ള ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ടേബിൾ സ്പൂൺ ഗീ മാത്രമേ നമ്മൾ ഈ പലഹാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഗീ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കിന് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയും ക്യാരറ്റ് ഈ നെയ്യിൽ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ആ ക്യാരറ്റിൻ്റെ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി ആ നെയ്യുമായിട്ട് നല്ല രീതിയിലൊന്ന് വഴന്ന് കിട്ടണം. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. ക്യാരറ്റ് വഴന്ന് നല്ല സോഫ്റ്റായി കിട്ടിയപ്പം നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ലേശം സമയം കൂടെ കൂടുതൽ നമ്മൾ വഴറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പഴവും അതുപോലെ നല്ല രീതിയിൽ വഴന്ന് സോഫ്റ്റായി കിട്ടണം. വേറെ ഗീയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പഴത്തിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി പഴം നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്.
നേന്ത്രപ്പഴവും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ഒക്കെ കൊടുത്താണ് നമ്മൾ ഈ ഇലയപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ സെർവ് ചെയ്യാൻ നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനാണെങ്കിലും ഈ ഒരു പലഹാരം വളരെ tasty ആണ്. പഴത്തിൻ്റെ നിറമൊക്കെ മാറി പഴവും വഴന്ന് കിട്ടിയപ്പോഴത്തേക്കിന് ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ല പൊടി പൊടിയായിട്ട് ചിരകിയെടുത്തതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. തേങ്ങയുടെ ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയുടെ പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയിലധികം അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ശർക്കര ഉരുക്കിയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അരക്കപ്പ് ശർക്കരയിലോട്ടൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുത്താലും മതി. ശർക്കര ഉരുക്കി ചേർത്ത് കൊടുക്കുമ്പോൾ പാനിയൊന്നും ആകേണ്ട ആവശ്യമില്ല. ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി ശർക്കര. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴും അതുപോലെ കൂടി പോകരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറേ സമയം എടുക്കും ഇതൊന്ന് വരട്ടിയെടുക്കാനും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തും ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്തി തന്നെ ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയാണെങ്കിലും ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി, പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട്. ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്ത് ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി പഴത്തിൻ്റെ പീസസും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അങ്ങനെ നമ്മുടെ അട തയ്യാറാക്കി എടുക്കാനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ tasty ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഇത്. നമുക്ക് ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും വളരെ tasty ആണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നൊരു സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ വരട്ടി നേന്ത്രപ്പഴവും ക്യാരറ്റും കൂടെ ചേർത്ത് അങ്ങനെ വേണമെങ്കിലും കൊടുത്താലും വളരെ tasty തന്നെയാണ്. മധുരമായതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ്ങിൻ്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫില്ലിങ്ങിൻ്റെ ചൂടൊക്കെ ആറിയപ്പോഴത്തേക്കിന് ആ ഫില്ലിങ് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരക്കപ്പളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഫില്ലിങ്ങും ഈ ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നോർമലായിട്ടുള്ള വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നോക്കിയിട്ട് നമുക്ക് ഇലയിലോട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ലൂസ് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്.
ഇടിയപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന വറുത്തിട്ടുള്ള അരിപ്പൊടിയുണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. നമുക്ക് ഇലയിലോട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണം. ഞാനൊരു കാൽ കപ്പും പിന്നെ ഒരു ലേശം വെള്ളം കൂടെ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. palaharam തയ്യാറാക്കിയെടുക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ഒരു പരുവമാണ്. ഒത്തിരി ലൂസുമല്ല, എന്നാൽ ഒത്തിരി ടൈറ്റുമല്ല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വാഴയില ആവശ്യമുണ്ട്. വാട്ടിയിട്ടുള്ള വാഴയില എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. വാഴയിലയിലോട്ട് ഇതുപോലെ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കുക. ഒത്തിരി അങ്ങ് നിറച്ച് ഫില്ലിങ് വെക്കേണ്ട, കുറേശ്ശെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വാഴയിലയുടെ നടുക്കോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ലൂസ് ആയതുകൊണ്ട് നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാനായിട്ട് easy യാണ്. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇലയൊന്ന് മടക്കി കൊടുക്കണം. വാഴയിലയിൽ മൊത്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ബാറ്റർ വെച്ചിട്ട് നമുക്ക് മടക്കി ഇലയുടെ പോലെയും ഇത് തയ്യാറാക്കിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഈ ഒരു palaharam തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല tasty യും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ളൊരു പലഹാരമാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്യും. കാരണം ഇതുപോലെ ആകുമ്പോൾ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ ഇലയുടെ തയ്യാറാക്കി എടുക്കുന്നത് പോലെയല്ല, ഇതുപോലെ നീളത്തിലായിരിക്കും ഇത് വെന്ത് വരുമ്പോൾ കിട്ടുകയും ചെയ്യുന്നത്. ഇനി നമുക്ക് സ്റ്റീം കൊള്ളിച്ചെടുക്കേണ്ട ഒരാവശ്യം മാത്രമേ ഉള്ളൂ. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്കിത് റെഡിയായി കിട്ടും. നമ്മൾ ഫില്ലിംഗ് ഒന്നും ഒത്തിരി കട്ടിയായിട്ടല്ലല്ലോ വെച്ച് കൊടുക്കുന്നത്, വളരെ തിന്നായിട്ടാണ് ഞാൻ ഫില്ലിങ് വെച്ച് കൊടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നപ്പോഴത്തേക്കിന് ഇലയപ്പം എല്ലാം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് സമയത്തിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ സ്റ്റീം കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പലഹാരമൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയും ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റി സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇലയപ്പത്തിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് കണ്ട ഇതുപോലെ ഒന്ന് അടർത്തി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അവർക്ക് കയ്യിലിങ്ങനെ പിടിച്ച് കഴിക്കാനായിട്ട് നല്ല tasty യാണ്. നമ്മൾ സാധാരണ ഇലയട തയ്യാറാക്കി എടുക്കുന്നത് പോലെ ഒന്നും അല്ലല്ലോ. ഇതിലോട്ട് നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്ത് അതൊന്ന് നെയ്ക്കകത്ത് മൂപ്പിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ നട്ട്സ് കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.